പാർട്ടി പതാക പുതച്ച് ആലപ്പുഴയുടെ മണ്ണിലേക്ക് സഖാവ് VS മടങ്ങുന്നു. വിഎസിനെ കാണാൻ വഴിയിൽ കാത്ത് ആയിരങ്ങൾ. വിഎസിന്റെ വിയോഗത്തോടനുബന്ധിച്ച് ആദരസൂചകമായി നാളെയും അവധി പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ആലപ്പുഴ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ 23-ന് അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം നാളെ നടത്താനിരുന്ന PSC പരീക്ഷകളും മാറ്റിവെച്ചു. അഭിമുഖങ്ങൾക്ക് മാറ്റമില്ല. കൂടാതെ കേരള സർവകലാശാല നാളെ നടത്താനിരുന്ന പരീക്ഷകളും മാറ്റിവെച്ചു. മറ്റ് സർവകലാശാലകളിലെ അറിയിപ്പ് നിലവിൽ വന്നിട്ടില്ല. ആലപ്പുഴ ജില്ലയിൽ നാളെ പൊതു അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു.